നമസ്കാരം. അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടി ഉമ്മടെ ഗർഗർജിയും ഹസനിക്കയും തമ്മിൽ അടി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ അധ്യക്ഷ സ്ഥാനം കിട്ടിയേ മതിയാവൂ എന്ന് പറഞ്ഞ സുധാകരേട്ടൻ അതിപ്പോ തരാൻ പറ്റില്ല എന്ന് ഹസനിക്ക. വേറെ ഒന്നും കൊണ്ടല്ല, ഈ സമരാഗ്നിയുടെ സമയത്ത് തിരഞ്ഞെടുപ്പിന് വേണ്ടി ഒരു 137 രൂപ ചലഞ്ച് എന്നൊരു പരിപാടി നടത്തിയിരുന്നല്ലോ. അത് സുതാര്യമല്ലെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ KPCC പ്രസിഡന്റായിരുന്ന ഈ സുധാകരനും തമ്മിൽ നടത്തിയ ഗൂഗിൾ മീറ്റ് ലീക്കായതും അത് വലിയ ചർച്ചയായതുമൊക്കെ വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിലെന്തോ തിരിമറി നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ വസ്തുതയൊക്കെ പുറത്തു വരട്ടെ. അതുവരെ സുധാകരൻ ഇപ്പോൾ തൽക്കാലം അവിടെ നിൽക്ക്, റിസൾട്ടൊക്കെ വന്ന ശേഷം നമുക്ക് ആലോചിക്കാം എന്നാണ് ഹസനിക്കാന്റെ പക്ഷത്തിന്റെ വാദം. എന്നാൽ സുധാകര പക്ഷം പറയുന്നത് അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾക്ക് കിട്ടിയേ മതിയാവൂ എന്നാണ് അവർ പറയുന്നത്. ഇനിയിപ്പോൾ കണ്ണൂരിൽ നമുക്കറിയാലോ, പുറത്തു വരുന്ന അഭിപ്രായ സർവേകളും അല്ലെങ്കിൽ അവിടുത്തെ ട്രെൻഡും എല്ലാം കൂടി പരിശോധിക്കുമ്പോൾ സുധാകരന്റെ കാര്യം കയ്യാലപ്പുറത്തെ തേങ്ങയാണ്. ഇനിയിപ്പോൾ വലിയ രീതിയിൽ പണക്കിയിട്ടുണ്ടെങ്കിൽ BJPയിലേക്ക് പോയി കളയും. ഞാൻ ദേ BJPയിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് ആരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് സുധാകരേട്ടൻ പറഞ്ഞേക്കുന്നത്. മാത്രമല്ല പണ്ട് RSS ശാഖയ്ക്കൊക്കെ കാവൽ നിന്ന് നല്ല പരിചയമുള്ള ആൾ കൂടിയാണ്. അതുകൊണ്ട് ദേ ഹസനിക്ക ഈ സുധാകരേട്ടൻ്റെ അടുത്ത് കളിക്കാൻ നേരത്ത് സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം കളിക്കാനായിട്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തിൽ ആർക്കൊപ്പം നിൽക്കും എന്ന് ഒന്ന് പരിശോധിച്ചാൽ ഹസനിക്കാനൊപ്പം നിൽക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം പരസ്യമൊക്കെ ആയിട്ട് സതീശനെ ഡ എന്ന് വിളിച്ചിട്ടുള്ള ആളാണല്ലോ ഈ സുധാകരേട്ടൻ. അങ്ങനെ വിളിച്ച് നാണം കെടുത്തി കളഞ്ഞു. ഇപ്പോൾ സതീശൻ എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് മറ്റേ കേസാണ് ഓർമ്മ വരുന്നത്, മറ്റേ തെറി വിളിക്കുകയാണോ എന്നാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. മാത്രമല്ല പലയിടങ്ങളിലുമൊക്കെ ഈ പറയുന്നത് പോലെ മൈക്കിന് വേണ്ടി അടിപിടി കൂടിയും അങ്ങനെയും ഇങ്ങനെയൊക്കെ കാണിച്ചും ഒക്കെ സതീശനെ സുധാകരൻ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഹസനിക്കാൻ്റെ ഒപ്പം നിൽക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എന്തായാലും പ്രതിപക്ഷ നേതാവിന് തന്നെ തോന്നിയിട്ടുണ്ടാവും. നല്ല ഈ കെ സുധാകരൻ അടിക്കാൻ കിട്ടിയൊരു സാഹചര്യം കൂടിയാണ്. കെ സുധാകരനെ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത് പോലും പാർട്ടിയിൽ ഒതുക്കാനാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഇലക്ഷനിൽ 8 നിലയിൽ ഈ സുധാകരൻ പൊട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സുധാകരനെ കണ്ണൂരിൽ ഇറക്കി അവിടെ തോൽപ്പിച്ച് വീട്ടിലിരുത്താനുള്ള ഒരു വലിയ ഗംഭീരമായിട്ടുള്ള ഓപ്പറേഷനാണ് നടന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ KPCC president സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ കൊണ്ടുപോയി കണ്ണൂരിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ച്, അതും ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മോൻസൺ മാവുങ്കൽ കേസിൽ രണ്ടാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു വ്യക്തി, അതുപോലെ തന്നെ പല BJP അനുകൂല പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള വ്യക്തി, ഇപ്പോൾ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ വലിയ പോരാട്ടം നടത്തുന്ന സാഹചര്യത്തിൽ ഇങ്ങനൊരു മൃദു ഹിന്ദുത്വ നിലപാടുള്ള ഒരാളെ കൊണ്ടുപോയി കണ്ണൂരിൽ പോയി ഇറക്കിയതിന് പിന്നിൽ എന്താണ് രാഷ്ട്രീയമെന്നൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള അടിച്ച് വീട്ടിലിരുത്താനുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഓപ്പറേഷൻ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്തായാലും ഇനി കെ സുധാകരനെ സംബന്ധിച്ച് ആ സീറ്റിൽ ഇരിക്കുക എന്നത് അത്ര ഗംഭീരമായിട്ടുള്ള ഒരു എളുപ്പമുള്ള കാര്യമല്ല എന്ന് നന്നായിട്ടറിയാം. കാര്യം കെ സുധാകരനൊക്കെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നപ്പോൾ ഇനി ഇത് സെമി കേഡർ സംവിധാനമാണെന്നൊക്കെ പറഞ്ഞാണ് വന്നത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഒരു രീതിയിലുള്ള ഒരു മാറ്റങ്ങളും കോൺഗ്രസിന് സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് ഒന്നാമത് പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്ന സാഹചര്യമായിരുന്നു. ഈ കെ സുധാകരൻ കൂടി വന്നതോടുകൂടി തന്നെ ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒന്നുകൂടി തകർത്ത് അതിൽ നിന്ന് നിരവധി ആളുകളെയൊക്കെ BJPയിലേക്ക് എത്തിക്കാൻ വേണ്ടി സഹായകമായി എന്നത് മാത്രമാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്.
ഈ കെ സുധാകരനും പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനും വന്ന ശേഷമാണ് നിരവധി ആളുകൾ, പല കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസ് വിട്ടതും BJPയിലേക്ക് പോയതുമെന്നൊക്കെ നമുക്ക് നന്നായി അറിയാം. എന്തായാലും ഈ ഇലക്ഷന്റെ റിപ്പോർട്ട് റിസൾട്ട് പുറത്തു വരുമ്പോൾ കെ സുധാകരന് മാത്രമല്ല വി ഡി സതീശനും അത് വലിയ ഏണിയായിട്ട് മാറുമെന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അങ്ങനെ ഉറപ്പിച്ച് പറയാനുള്ള കാരണം ഈ ഇലക്ഷൻ സമയത്ത് വി ഡി സതീശൻ നടത്തിയിട്ടുള്ള പല പ്രസ്താവനകൾ തന്നെയാണ് പല UDF സ്ഥാനാർത്ഥികൾക്കും തലവേദനയായി മാറിയത്. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയുന്നു. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഞങ്ങൾക്കതിൽ നിലപാടുണ്ട്, അതുപോലെ തന്നെ ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിൽ നിലപാടില്ല എന്നും മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടില്ല എന്നും ഒക്കെ ജനങ്ങൾ മനസ്സിലാക്കിയത് ഈ സതീശൻ പറഞ്ഞ പ്രസ്താവനകൾ പരിശോധിക്കുന്നതിനിടയിലാണ്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കി. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്, 2000 കോടി രൂപ പണം കൈപ്പറ്റിയിട്ട് CPM പണം കൈപ്പറ്റാത്ത CPM പണം കൈപ്പറ്റി എന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോൾ ജനങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ CPMന്റെ പേരില്ല, അതേസമയം കോൺഗ്രസിന്റെ പേരുണ്ട്. അങ്ങനെ ജനങ്ങൾ മറന്നു തുടങ്ങിയ അല്ലെങ്കിൽ ജനങ്ങൾ ശ്രദ്ധിക്കാതെ പോയ പല വിഷയങ്ങളിലുമൊക്കെ ഈ പറയുന്നത് പോലെ കോൺഗ്രസിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ വേണ്ടി ഏറ്റവും കൂടുതൽ കാരണക്കാരനായി അല്ലെങ്കിൽ കാരണക്കാരനാക്കി മാറ്റിയ വ്യക്തി എന്ന് പറയുന്നത് സതീശനാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് സതീശൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായിട്ട് മാധ്യമങ്ങളൊന്നും കാണുന്നില്ല. മാധ്യമങ്ങൾ കാണാത്തതിന് പ്രത്യേകിച്ച് ചില കാരണങ്ങൾ കൂടിയുണ്ട് കേട്ടോ. അതായത് 20 സീറ്റ് ഞങ്ങൾ തൂത്തുവാരും എന്നാണ് ആദ്യം സതീശൻ പറഞ്ഞിരുന്നത്. ആദ്യമല്ല, അവസാനം വരെ സതീശൻ അത് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം 14 സീറ്റിന് മുകളിൽ LDFന് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഇനിയിപ്പോൾ 2 സീറ്റ് കിട്ടിയാലും തീർന്നല്ലോ, 20 സീറ്റ് നമ്മുടെ UDFന് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ മാധ്യമപ്രവർത്തകർ അത് ചോദിക്കും. അതുകൊണ്ട് മാധ്യമപ്രവർത്തകരെയൊക്കെ പേടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അതിനിടയിൽ സതീശൻ മാളത്തിൽ കയറിയോടുകൂടി തന്നെ ഇപ്പോൾ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടമാണെങ്കിൽ വാ തുറന്നിട്ടുണ്ടെങ്കിൽ സംസ്കാരശൂന്യമായിട്ടുള്ള വാക്കുകൾ മാത്രമേ പറയൂ. അങ്ങനെ ശിഷ്യനായിട്ടുള്ള ജൂനിയർ സതീശൻ കടന്നിട്ട് ഒന്നൊന്നര കളി കളിക്കുന്നുണ്ട്. അതായിട്ട് ബന്ധപ്പെട്ട് സീനിയർ സതീശനോട് എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുഴഞ്ഞു പോകും. അതുകൊണ്ട് സതീശൻ മാളത്തിനകത്ത് തന്നെ ഒളിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ ശേഷമൊക്കെ ആയിരിക്കും മിക്കവാറും മാധ്യമപ്രവർത്തകരെ കാണാനുള്ള സാധ്യത. മാത്രമല്ല നിരവധി ചോദ്യങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അതായത് എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് വയനാട്ടിൽ നിന്ന് മത്സരിച്ചു? ഇതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം കൊടുക്കാൻ ഈ പറയുന്ന സതീശന് കഴിഞ്ഞിട്ടില്ല. KC Venugopal എന്തുകൊണ്ട് AM ആരിഫിനെതിരെ മത്സരിച്ചു? അതിന് ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഈ പറയുന്നത് പോലെ KC വേണുഗോപാലൊക്കെ തോക്കാനുള്ള സാധ്യത എന്നാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. അങ്ങനെ തോക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിന് വലിയ ക്ഷീണം ചെയ്യുകയില്ല എന്നൊക്കെ ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അണ്ണം പെട്ടുപോകും. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ വളരെ ഗംഭീരമായ നാടകം കളിച്ചുകൊണ്ട്, വളരെ ഗംഭീരമായ ഒളിച്ചുകളി നടത്തിക്കൊണ്ട് സതീശൻ മാധ്യമപ്രവർത്തകരിൽ നിന്ന് ഓടി മറയുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത് LDFന്റെ വലിയ തരംഗം തന്നെയാകും. സർക്കാർ വിരുദ്ധതയാണ് ഇവിടെ നിഴലിക്കുന്നത്. ജനങ്ങൾ മുഴുവൻ പിണറായി വിജയനെതിരെയാണ് എന്നൊക്കെ പാടി നടന്ന സതീശന്റെ കർണമടിച്ചു പോയിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് തന്നെയാണ് പുറത്തു വരാൻ പോകുന്നത്. 18 MP-മാർക്കും കേരളത്തിൽ നിന്ന് പോയ 18 MP-മാർക്കും കേന്ദ്രത്തിൽ ചെന്ന് ഒരക്ഷരം കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പോലും ശബ്ദമുയർത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം തന്നെയാകും റിസൾട്ട് വരുമ്പോൾ കാണാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു സതീശനുമെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, സതീശൻ വലിയ പേടിയിലാണ്. സതീശന്റെ മണ്ഡലമാണല്ലോ പറവൂർ മണ്ഡലം എന്ന് പറയുന്നത്. ആ മണ്ഡലത്തിൽ പോലും ഇക്കുറി കോൺഗ്രസ് ലീഡ് ചെയ്യാനുള്ള സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ഷൈൻ ടീച്ചർ സതീശനെ മലർത്തി അടിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് പല റിപ്പോർട്ടുകളും കണക്കുകളും പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ സതീശന് സ്വന്തം നാട്ടിൽ പോലും ഈ പറയുന്നത് പോലെ വിലയില്ല എന്നും സ്വന്തം നാട്ടുകാർക്ക് പോലും സതീശനെ വേണ്ട എന്നുള്ള വസ്തുത പുറത്തു വരുമെന്ന് നന്നായി തന്നെ സതീശനറിയാം. ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇത് ആഡംബര സദസ്സാണ്, ഇത് അശ്ലീല സദസ്സാണെന്നൊക്കെ പറഞ്ഞ് ഈ നവകേരള സദസ്സിൽ വരുന്ന ജനങ്ങളെ ആക്ഷേപിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത് പറവൂരിൽ? പറവൂരിൽ സതീശന്റെ വാക്ക് തള്ളി സതീശന് മറുപടി എങ്ങനെയാണ് മലയാളികൾ കൊടുത്തത്? അതായത് പറവൂരിലെ ഗ്രൗണ്ട് തിങ്ങി നിറഞ്ഞു, അങ്ങനെയാണ് മറുപടി കൊടുത്തത്. സതീശന്റെ പോലും കണ്ണു തള്ളിപ്പോയി, നമുക്കറിയാമല്ലോ അത്. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സതീശന്റെ കണ്ണ് സത്യത്തിൽ ദാ ഇങ്ങനെ പുറത്തേക്ക് ചാടുമോ എന്ന ഭയത്തിലാണ്. കാരണം അമ്മാതിരി ഞെട്ടിക്കുന്ന ഒരു റിസൾട്ട് തന്നെയാവും പുറത്തു വരിക. മലയാളികൾ ഒന്നടക്കം പോളിംഗ് ബൂത്തിലേക്ക് പോയിട്ടുള്ളത് ഈ BJPക്ക് ഒത്താശ ചെയ്യുന്ന, BJPക്ക് ഈ പറയുന്ന അംഗങ്ങളെ റിക്രൂട്ട് ചെയ്ത് കൊടുക്കുന്ന കോൺഗ്രസിന് നല്ല മറുപടി കൊടുക്കാൻ വേണ്ടിയാണ്. എന്താണ് പുറത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പുറത്ത് മിക്ക സംസ്ഥാനങ്ങളിലും കൂട്ടമായിട്ട് പോവുകയല്ലേ കോൺഗ്രസ്സുകാർ BJPയിലേക്ക്. പല കോൺഗ്രസിന്റെയും നേതാക്കന്മാരൊക്കെയാണ് ഇപ്പോൾ BJPയുടെ മുഖ്യമന്ത്രിമാർ. നമുക്കറിയാം, അസം മുഖ്യമന്ത്രി, നാഗാലാൻഡ് മുഖ്യമന്ത്രി, അതുപോലെ തന്നെ അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി, അതുപോലെ തന്നെ മണിപ്പൂർ മുഖ്യമന്ത്രി. അങ്ങനെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഈ മുഖ്യമന്ത്രിമാർ മുഴുവൻ ഈ കോൺഗ്രസിൽ നിന്ന് പോയ ആളുകളാണെന്നേ. അതുകൊണ്ട് കൈപ്പത്തി കുത്തിയാൽ താമര വിരിയുമെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കൈവെട്ടാനും താമരയുടെ വേരറക്കാനും തന്നെയാണ് ജനങ്ങൾ ഇക്കുറി പോളിംഗ് ബൂത്തിലേക്ക് പോയിട്ടുള്ളത്. അത് നന്നായി തന്നെ ഈ സതീശനും സംഘത്തിനും സുധാകരനും സംഘത്തിനും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും എന്ന് ജൂൺ 4-ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.